കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. ജില്ലാ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിച്ചു. നോർത്ത് ജില്ലയിൽ മത്സരിക്കുന്ന 12 സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് പ്രഖ്യാപിച്ചത്.
Karivellur Vijayalakshmi teacher, Mathamangalam Rama Sanilkumar, Naduvil MP Joy, Mayyil K Sajesh, Kolachery Rahul Rajeevan, Azhikode CK Suresh Varma, Kalliasseri Sumesh Surendran, Mattool AV Sanilkumar, Cherukunnu colonel Savithriyamma Kesavan retired, Kurumathur Rameshan Chenguni, Pariyaram Gangadharan Kaleeswaram, Kunhimangalam Shahana Mukesh. ഇത്രയും ആളുകളെയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കണ്ണൂർ കോർപ്പറേഷനിലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കി. ബീഹാറിൽ NDA നേടിയ വൻ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP പ്രവർത്തകർക്ക് ആവേശവും കരുത്തും നൽകുമെന്ന് BJP ദേശീയ കൗൺസിൽ അംഗം CK Padmanabhan പറഞ്ഞു.
അഭൂതപൂർവമായിട്ടുള്ള വിജയവും മുന്നേറ്റവുമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഇവിടെ ലഭിച്ചത്. നാട്ടിൽ നടന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള BJP വിരുദ്ധ കുപ്രചരണങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ബീഹാറിലെ ജനാധിപത്യ വിശ്വാസികൾ വലിയ നിലയിലുള്ള വിജയം BJP നേതൃത്വം കൊടുക്കുന്ന NDAക്ക് കൊടുത്തു. ഇതിനിടയിൽ തന്നെയാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളാണ്. ഒരുപക്ഷെ പാർലമെൻറ്റിനേക്കാളും നിയമസഭയെക്കാളും രാജ്യത്തിലെ സാധാരണ മനുഷ്യരുമായി പൊക്കിൾക്കൊടി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ ഭരണ സംവിധാനമാണ് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്ന് പറയുന്നത്. മാത്രമല്ല, ഭരണഘടനാപരമായി ജനങ്ങൾക്ക് സേവനം കൊടുക്കുവാനുള്ള വലിയ അധികാരങ്ങളും ചുമതലകളും അവസരങ്ങളും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രാദേശിക ഭരണകൂടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് ലഭിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതിനാക്കം കൂട്ടാൻ ഗ്രാമസഭകളിലേക്കും ബ്ലോക്ക് ജില്ലാ സഭകളിലേക്കും അതുപോലെ കോർപ്പറേഷനിലേക്കുമൊക്കെ നടക്കുന്ന ആ തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിലെത്തുന്ന വിജയിച്ചു വരുന്ന ആളുകൾക്ക് അതിനുള്ള വലിയ തരത്തിലുള്ള അവസരവും അധികാരവും ഉള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലത്തേക്കാൾ കൂടുതൽ വലിയ തരത്തിലുള്ള ഒരു ആവേശം, ഉത്സാഹം ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കാണാനുണ്ട്. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഒരു ജനകീയ ഉത്സവമായി മാറാൻ വേണ്ടി പോവുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൻ്റെ മണ്ണിലും ഒരു പുതിയ രാഷ്ട്രീയ ചരിത്രം സൃഷ്ടിക്കുവാനുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്തും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.